എല്ലാവർക്കും നമസ്കാരം. ചായ തയ്യാറാക്കുമ്പോൾ ഈ ട്രിക്ക് ഒന്ന് പ്രയോഗിച്ച് നോക്കൂ. ഹോട്ടലുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് കിട്ടും. നമ്മളെല്ലാവരും ചായയിൽ ദിവസം ആരംഭിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ കിടിലൻ ചായ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നല്ലൊരു ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലേ എന്ന് പഴി കേൾക്കാത്തവർ തന്നെ ചുരുക്കമായിരിക്കും. പലരുടെയും ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഒരു ഗ്ലാസ് ചായയുമായിട്ടായിരിക്കും. ചിലർക്ക് നല്ല കടുപ്പമുള്ള ചായ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് നേരെ തിരിച്ചായിരിക്കും. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതാണെങ്കിലും പലരും പല രീതിയിലായിരിക്കും ചായ തയ്യാറാക്കുന്നത്. പാൽ മാത്രം ഉപയോഗിച്ച് വെള്ളം ഒട്ടും ചേർക്കാതെ ആയിരിക്കും ചിലർ ചായ തയ്യാറാക്കുന്നത്. വേറെ ചിലർ വെള്ളം തിളപ്പിച്ചിട്ട് തേയിലപ്പൊടിയും പഞ്ചസാരയും ചേർത്ത ശേഷം തിളച്ച പാലൊഴിക്കുകയാണ് ചെയ്യാറ്. വേറൊരു രീതിയിൽ നല്ല ടേസ്റ്റുള്ള ചായ തയ്യാറാക്കിയാലോ? അതിന് വേണ്ടത് പാൽ, പഞ്ചസാര, തേയിലപ്പൊടി എന്നിവയാണ്. തയ്യാറാക്കുന്ന വിധം: നല്ല കൊഴുപ്പുള്ള ഒരു കപ്പ് പാലെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും ഒഴിക്കുക. വെള്ളത്തിൻ്റെ പാലിൻ്റെ അളവ് നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പക്ഷേ രണ്ട് സമാസമമായിരിക്കണം. അത് തിളപ്പിക്കാൻ വയ്ക്കുക സ്റ്റൗവിൽ, ഗ്യാസ് സ്റ്റൗവിൽ. ഏലക്ക ഇട്ടുള്ള ചായയാണ് ഇഷ്ടമെങ്കിൽ അതിൽ ഈ അവസരത്തിൽ ഒന്നോ രണ്ടോ ഏലക്ക അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് ഇളക്കി കൊടുക്കാം. പാൽ ചെറിയ രീതിയിൽ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ 2 ടീസ്പൂൺ ചായപ്പൊടി ചേർക്കുക. നല്ല കടുപ്പമുള്ള ചായയാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ കുറച്ചധികം ചായപ്പൊടി ചേർക്കാം. ഈ അവസരത്തിൽ ഗ്യാസ് സ്റ്റൗ മീഡിയം സ്പീഡിലായിരിക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായി തിളച്ചു വരുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വയ്ക്കുകയും ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ഏലക്ക ഇട്ടുള്ള ചായയാണ് ഇഷ്ടമെങ്കിൽ മാത്രം ഈ അവസരത്തിൽ ഒന്നോ രണ്ടോ ഏലക്ക അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് ഇളക്കി കൊടുക്കുക. പാൽ ചെറിയ രീതിയിൽ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ 2 ടീസ്പൂൺ ചായപ്പൊടി ചേർക്കുക. നല്ല കടുപ്പമുള്ള ചായയാണ് വേണ്ടതെങ്കിൽ കുറച്ചധികം ചായപ്പൊടി ചേർക്കുക. ഈ അവസരത്തിൽ അടുപ്പ് മീഡിയം സ്പീഡിലായിരിക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായി തിളച്ചു വരുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വയ്ക്കുകയും ഇളക്കി കൊടുക്കുകയും ചെയ്യാം. നല്ല പൊടിയായിട്ടുള്ള തേയിലയാണെങ്കിൽ 15-20 സെക്കൻഡ് തിളപ്പിച്ചാൽ മതി. വലിയ തരികളാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം തിളപ്പിക്കണം. എന്നാൽ ഒരുപാട് സമയം തിളപ്പിക്കുന്നത് നല്ലതല്ല. ഇത് ചായയുടെ ടേസ്റ്റ് മാറാൻ ഇടയാക്കുന്നു. ശേഷം ഉടൻ തന്നെ അരിച്ചെടുക്കുക. നന്നായി അരിച്ചെടുക്കുക. ചൂടോടെ കുടിക്കുക. ദിവസത്ത് നല്ലൊരു ഉന്മേഷവും കിട്ടും, ശരീരത്തിനും നല്ലതാണ്, നല്ല എനർജിയും കിട്ടുകയും ചെയ്യും. ഇതുപോലെയുള്ള നല്ല ചായ ഉണ്ടാക്കി കുടിക്കാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എപ്പോഴാണേലും ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റും ഗുണവും ഉണ്ട്. ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ, ഏലക്കായും കൂടെ ചേർക്കുകയാണെങ്കിൽ അത് നല്ലൊരു ഫ്ലേവറാണ്. ഒരു ഫ്ലേവറിൻ്റെ ടേസ്റ്റ് കൂടെ കിട്ടും. ഏലക്ക ഇഷ്ടമുള്ളത് ഏലക്ക ചേർക്കുക, അല്ലെങ്കിൽ നോർമലായിട്ട് തേയിലപ്പൊടി മാത്രം ഇടുക. ഇതുപോലെ നല്ല ഫ്രഷ്നെസ്സും കിട്ടും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good and stay happy.